അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതാ ഇതിപ്പോ ചാടും, അപ്പൊ ചാടും അസുറ.
ഞാൻ സെറ്റാക്കാം സെറ്റാക്കാം ഞാൻ ആക്കി തരാം.
അസുറ അപ്പൊ ചാടും.
ഏത്
പങ്കായം.
പങ്കായം വെച്ചവിടെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കടമക്കുടി ഐലൻഡിലാണ്. ഐലൻഡ് തന്നെയല്ലേ ഇത്? കടമക്കുടി ഐലൻഡ്. അപ്പോൾ നമ്മളുള്ളത് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പ്രോപ്പർട്ടിൻ്റെ അടുത്താണ്. നമ്മളെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ നമ്മൾ കാണിച്ചു തരും. ഇപ്പോൾ ഞങ്ങൾ ക്ലബ് റിവേക്കാം അല്ലേ? ക്ലബ് റിവേക്കാം. ഇപ്പോൾ ഞങ്ങളുള്ളത് കടമക്കുടി ഐലൻഡിലെ ഒരു കള്ള് ഷാപ്പിൻ്റെ അടുത്താട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിൻ്റെ അടുത്ത് തന്നെ ഫുഡ് കഴിക്കാനും പറ്റിയിട്ടുള്ളൊരു മെയിൻ സ്പോട്ടാണ് ഇതെന്ന് പറഞ്ഞിട്ട് നബീൽ കൊണ്ടുവന്നാണ് ഞങ്ങളെ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഷാപ്പത്തെ ഫുഡുകൾ എന്തൊക്കെയാണ് മെയിനായിട്ടുണ്ടാവുക?
എനിക്ക് വലിയ ഐഡിയ ഇല്ല.
ഇജ്ജ് കഴിച്ചില്ലേ?
ഞാനാകെ ഇവിടുന്ന് ആകെ മറ്റേ കടുക്ക മാത്രം തിന്നിട്ടുള്ളൂ.
കടുക്ക മാത്രം തന്നിട്ടുള്ളൂ. ഇന്ന് നമ്മുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ
ഷാപ്പിലുണ്ടാവും എന്താ അറിയില്ലേ?
ഷാപ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ഫിഷ്.
ഞാൻ കയറിയിട്ടില്ല
ഫിഷ്
ആടാ, നല്ല എരിവില്ല മീൻകറി ഉണ്ടാവും.
ഷാപ്പത്തെ ഫുഡ് കഴിക്കാൻ ഇതുവരെ.
നല്ല എരിവുള്ള നല്ല സാധനം ഉണ്ടാവും.
എരിവ് എരിവ് നമുക്ക്
ഉം.
ഞാൻ തിന്നതാ, ഞാൻ എല്ലാം തിന്നതാ.
സീനില്ല.
പക്ഷെ എനിക്ക് എന്തൊക്കെയാ ഓർമ്മ കിട്ടില്ല.
പിന്നെ കപ്പയുണ്ടാവും.
നബീലെല്ലാം തിന്നതാണ് ഇവിടെ വന്നാണ്ട്. എല്ലാം കുടിച്ചും ചെയ്തിക്കണോ?
ഇല്ലല്ല.
ഇല്ല. അപ്പോൾ എല്ലാം തിന്നിട്ടുള്ളൂ നബീൽ. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ, നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് ഈ ഒരു വരമ്പത്ത് നിർത്തിയിട്ടിട്ട് ഇതിൽ കൂടെ വേണം നടന്ന് പോകാൻ കേട്ടോ. അതെ, വണ്ടിനെ ഒറ്റക്കാക്കിയിട്ട് നമ്മൾ പോവാണ്. അർഷിൻ്റെ ഗ്യാസും വണ്ടി. ഇവിടെ നിന്ന് ഇനി വെയിലും കൊണ്ട് കൊട്ട വെയിലും അടിച്ചുകാണ്ട് ആ ഷാപ്പിൽ എത്തുമ്പോഴത്തേന് നമ്മളൊരു വിധമാവും. മിക്കവാറും അവിടെ എത്തുമ്പോഴത്തേന് നമ്മൾ കരിമീൻ പൊള്ളിച്ചാവും കേട്ടോ. അമ്മാതിരി വെയിലാണ്. ആ വഞ്ചിൻ്റെ അടുത്ത് പോയാൽ മതി നമുക്ക്. അത് ഇൻട്രോ എടുത്ത വഞ്ചി ആയിരുന്നു കേട്ടോ. നമ്മൾ വണ്ടി അവിടെ ഇട്ടാണ്ട് വെറുതെ ഒരു ഇൻട്രോ എടുത്താണ്.
അതിൽ കേറിയപ്പോ തന്നെ മുങ്ങനേനെ
അത് ഒരാൾക്കുള്ള വഞ്ചിയല്ല,
ആണ്.
അല്ല രണ്ടാളും മൂന്നാളൊക്കെ പോകും.
ഞങ്ങൾ മൂന്നാൾ കയറി ബാക്കി പറഞ്ഞു.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ദാ ഈ ഷാപ്പിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരു പട്ടിയെ നമ്മൾ കണ്ടു കേട്ടോ. ഇന്നലെ നബീലായിരുന്നു വണ്ടർലയിൽ ഇതേമാതിരി ഇരുന്നത്. ഇന്നിപ്പോൾ ദാ ഈ പട്ടിയാണ്. രണ്ടാളും ഏകദേശം ഒരേ സ്റ്റേജിലാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പട്ടിയോട് നമുക്ക് ചോദിച്ചു നോക്കാം. ഏയ് bro, bro what happen to you? എന്താ പറ്റിയേ?
തെണ്ടിയാണ് കണ്ണിനൊക്കെ വെള്ളം വരുന്നെങ്കി.
ഏ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
കണ്ണിനൊക്കെ
എന്താ പറ്റിയേ?
കുട്ടി തേച്ചു തോന്നുന്നു.
ഓനിക്കോന്നടാ കുളിക്കാണ്. ഇവിടെ നിന്ന് എത്ര പോവാണ്ടടാ. എല്ലാവരും അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോണ്.
ഇൻട്രോ ഇൻട്രോ വെയിലിന്.
ആ അപ്പോൾ ആ കാണുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടാട്ടോ ഫുഡ് കഴിക്കാൻ പോണ്. നല്ല ഫുഡാണെന്ന് തോന്നുന്നു. ഷാപ്പാണ് സംഭവം. ഷാപ്പത്തെ ഫുഡ് ഷാപ്പത്തെ ഫുഡ് ഞാൻ ഇങ്ങനെ ഓരോരോ വീഡിയോയിൽ കണ്ടിട്ടും കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ ആ ഒരു സംഭവം ഞാൻ കഴിക്കാനും വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയൊക്കെ ഉണ്ട് ഫുഡ് കാര്യങ്ങളൊക്കെ.
ഗൈസ്, അപ്പോ
അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഫൈനലി കള്ള് ഷാപ്പിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് തികച്ചും ടെക്നോളജിക്കൽ പരമായിട്ടുള്ളൊരു കള്ള് ഷാപ്പാണെന്ന് തന്നെ നമുക്ക് പറയാം. സോളാറിലാണ് പ്രവർത്തിക്കുന്നത് തോന്നുന്നു. സോളാർ പാനലൊക്കെ മേലുണ്ട്. അപ്പോൾ നബീൽ ഇവിടെ വന്നേക്കാൻ നമ്മളോടൊരു ഡൗട്ട് ചോദിച്ചു, കള്ളിന് ആൽക്കഹോൾ എന്നല്ല പറയാ, ടുഡേ എന്ന് പറയുക ചോദിച്ചു. ടുഡേ നല്ലത് ടോഡി എന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നബീൽ ഇടക്കിടക്ക് അങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ നമ്മളത് കാര്യമാക്കണ്ട. നമുക്ക് എന്തായാലും ഷാപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ എൻട്രൻസ് ഇവിടെ ഇതിലാ ഇങ്ങനെ ഓ, ഇത് കറക്റ്റ് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന വൈബാട്ടോ. ഇവിടെ ഓരോരുത്തർ കിറങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടാ എന്തൊക്കെയാ ഫുഡ് സ്പെഷ്യല്?
ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. മീൻകറി ഉണ്ട്, മീൻ വറുത്തത്, ബീഫ്, പോർക്ക്, താറാവ്,
താറാവ്, ചെമ്മീൻ റോസ്റ്റ്, ബീഫ്, കക്ക. പ- കപ്പയുമില്ലേ? കപ്പല്ലാതെ വേറെന്താ കഴിക്കണ്ടാവുക? ആ ഓക്കെ. എന്താ പറയുക, എനിക്കൊന്നും വേണ്ടി?
എനിക്ക് കപ്പ.
നിനക്കോ?
എനിക്ക് എന്തായാലും മതി.
നബീലിനോ? എനിക്ക് ആ, എനിക്ക് പൊറോട്ട മതി.
അപ്പൊ കൊറേ പറയണ്ട.
കപ്പ എന്തായാലും നിങ്ങൾ പറയില്ലേ? അപ്പോൾ ഏട്ടാ നമുക്ക് ഓക്കെ, ഇരുന്ന് ഇരുന്ന് കഴിക്കാം.
ഇരുന്നോ ഇരുന്നല്ലേ?
അപ്പോൾ നമ്മൾ ഷാപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മളോട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നിട്ട് ഒരു വരാം, നമ്മളോട് ഓർഡർ എടുക്കാം, അപ്പോൾ ആ ടൈമിന് ഓർഡർ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അർഷി ഇവിടെ ഉണ്ട്. അർഷി എന്താ വെച്ച് കഴിഞ്ഞാൽ വിശന്ന് ഒരു വിധമായി നിൽക്കുകയാണ്. കാരണം ഈ ടൈമിനൊക്കെ നല്ല നല്ല ചോറും ബീഫും ബിരിയാണിയൊക്കെ കഴിക്കുന്ന ആളാണ് നമ്മൾ അർഷി. അപ്പോൾ ഇപ്പോൾ ടൈം എത്രയായി? ഒരു മൂന്ന് മണിയൊക്കെ ആയില്ലേ? മൂന്ന് മണിയായിട്ടും ഉച്ചഭക്ഷണമൊന്നും കഴിക്കാതെയാണ് നമ്മൾ അർഷി ഇവിടെ നിൽക്കുന്നത്. നമ്മളെ ഏട്ടന് മീൻ പിടിച്ച് വരുമെന്നോ? ഏട്ടൻ മീൻ പിടിച്ച് വരാ അല്ലേ? എന്താ പറയുക, സാധനം അടിച്ചാൻ വരുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വായിച്ചാൽ കാണാൻ പറ്റും, കള്ള് ടോഡി ലൈസൻസാണ് ഈ കാക്കാൻ്റെ.
ആ
കള്ളെടുക്കട്ടെ?
ഏ കള്ള് വേണ്ട,
കള്ള് വേണ്ട.
ഭക്ഷണം
ആ
ഭക്ഷണം മതി. കണ്ടേ, കള്ളെടുക്കട്ടെ. Alcohol consumption is injurious to health.
ഏ,
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, ഹാനികരമാണ്.
കപ്പ പൊറോട്ട.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക?
ആ പിന്നെ എന്ത് മീനാണ്?
നമ്മൾ ഫുഡ് മാത്രം കഴിച്ചിട്ട് പോവുക. ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക. നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള നല്ല രസകരമായ ഫുഡുകളാണ് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം.
കേര. ആ
ആ ചൈന വല പ്രവർത്തിക്കുന്ന എങ്ങനെയാണെന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു.
ആ ഒരു വറുത്തതും ഒരു കറി
എവിടുന്നാണ് കണ്ട്?
പൊറോട്ട.
പൊറോട്ടയും കപ്പയും.
ഉം.
അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വ്ളോഗ് എൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വ്ളോഗ് വരാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടി, അതായത് ക്ലബ് റിവേക്ക എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഏഹ്, സുഹൃത്തിൻ്റെ ഈ പ്രോപ്പർട്ടിയിലെ കയാക്കിങ്ങും കാര്യങ്ങളും ആ പ്രോപ്പർട്ടീൻ്റെ ചുറ്റുമുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാൻ പോകുന്നത്.
ആ രണ്ട് സെറ്റ് ആക്കി എടുത്തോളി.
കയാക്ക് ചെയ്തിട്ട് നബീലിനെ എങ്ങനെ നമ്മൾ വെള്ളത്തിൽ മറിച്ചിടും, അതൊക്കെയാണ് നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് അടുത്തതായിട്ട്. ഇതെന്താ ഓർഡർ ചെയ്തേ?
ഓർഡർ ചെയ്തു.
എന്ത് എന്ത് ഇതെന്തിനാ ക്ലാസ്?
ഏ രണ്ട് സെറ്റ് കപ്പ പൊറോട്ട.
അതുപോലെ ഞമ്മള്
നമുക്ക് കഞ്ഞിൻ്റെ വെള്ളം കിട്ടും വെച്ചേക്ക് വെറുതെ.
ഇതെന്തിനാ ക്ലാസ് എന്തിനാ ഹർഷ്?
അറശ് എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വന്നിട്ട് കള്ളു കുടിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കഞ്ഞിൻ്റെ വെള്ളമെങ്കിലും ഇതിൽ പറഞ്ഞിട്ട് കുടിക്കാലോ എന്നുള്ളൊരു മൂഡിലാണ് അറശ് ഇവിടെ ഇരിക്കുന്നത്.
അതെ,
അതെ, കഞ്ഞിൻ്റെ വെള്ളം കിട്ടു വെച്ചേക്ക്.
കഴിഞ്ഞ മോരുമള്ളയും തരുമോ?
മോരും മോരും വെള്ളം, കഞ്ഞിൻ്റെ വെള്ളം. ആ കാക്ക എന്താ കൊണ്ടുവന്നു?
ആയിക്കോട്ടെ.
കാക്ക അല്ലേ തന്നെ വേറെ ഏതോ മൂഡില്ല. കാക്ക മീൻ പിടിക്കാൻ വെച്ചു. അല്ലോ, ഫുൾ ആറ്റിറ്റ്യൂഡ്.
നല്ല രസം. അതായത്
കാക്കച്ചിയൊക്കെ ഇവിടെ എടുത്ത് പോകണം.
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന ടൈപ്പ് ഈ കുടിയന്മാരുണ്ടല്ലോ അലമ്പാക്കണേ, അങ്ങനത്തെ ഒന്നുമല്ല. എൻ്റെ കൺസെപ്റ്റ് തന്നെ അതേനി. ഷാപ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഫുള്ള് മറ്റേ കുപ്പിയെടുത്ത് അടിച്ചലും ഏറും വാശിയും പൊടിയൊക്കെ അതിന്. പക്ഷെ അങ്ങനെ നല്ല പീസ്ഫുള്ളാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാപ്പിൽ വന്നൊരു ഫുഡ് കഴിക്കുന്ന ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സീനാവും.
അല്ല, ഇതൊക്കെ വൺ ടൈം എക്സ്പീരിയൻസാ.
വൺ ടൈം എക്സ്പീരിയൻസ് ആണ്. നമ്മളിപ്പം ഓർഡർ ചെയ്യാൻ വിചാരിച്ചിരിക്കണ എന്തൊക്കെയാണെന്ന് വെച്ചാൽ
പുഴ മീൻ പൊരിച്ചത്,
പോയിന്റ് മീനോ
പുഴ മീൻ, പുഴ മീൻ,
പുഴ മീൻ, പുഴ പുഴ
പുഴ മീൻ,
പുഴ മീൻ.
പുഴ മീൻ, സിലോപ്പി, സിലോപ്പി അല്ലേ പേര്?
ആ സിലോപ്പി, പിന്നെ
പിന്നെ പൊറോട്ട, കപ്പ.
പിന്നെ പൊറോട്ട, കപ്പ,
താറാവുണ്ട് പറഞ്ഞു
അതൊക്കെ കണ്ട.
വേണ്ട. പിന്നെ
അതന്നെ ഇപ്പോൾ ഓർഡർ ചെയ്തത്.
പിന്നെ എന്തോ
വരുന്ന ഫുഡ്
ഇതെന്താ ചേട്ടാ സ്പെഷ്യൽ?
കേര സ്പെഷ്യല് ഇന്ന് എല്ലാം സ്പെഷ്യലാണ് ഇന്നിവിടെ.
ആഹാ
ആ, പിന്നെ ഉള്ളത് താറാവ് റോസ്റ്റ്, ചെമ്മീൻ roast, pork roast, beef roast.
Okay. നമുക്ക് എന്താണ് താ ഓക്കെ
ഈ പൊരിച്ച കൂടി കൊണ്ടുവരട്ടെ. ആ
ഓ സീൻ.
ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ ഒപ്പുക.
ഓക്കെ.
ഞാൻ പൊറോട്ട എടുക്കട്ടെ.
കപ്പയ്ക്ക്
പിള്ളേർ കപ്പയും മീൻകറി ടോപ്പിന്, ഞാൻ പൊറോട്ടയും മീൻകറി പൊടി.
കുറച്ചത്. ഇനി ഇനി എന്താണ്?
ഇനി നമുക്ക് താറാവ് റോസ്റ്റും കൂടി എടുക്കാം.
താറാവ് ഉണ്ട്.
കടുക്കല്ലേ?
കടയ്ക്കും പോരട്ടെ
കടുക്ക സെറ്റാണ്.
മോരുണ്ടോ?
പൊറോട്ട. ഞാനൊരു പൊറോട്ട എടുത്തിട്ടോ. ഇജ്ജ് ഇന്നെ കാണിച്ചു കൊടുക്കണ്ടേ നബിലെ?
ആ ഇത് വൈഡാണ്.
പിന്നെ കുറച്ച് എന്താണ് കപ്പ എടുത്തു.
അത് വരുന്ന കുപ്പി വരുന്ന കുപ്പിക്ക്
ഇതെന്താ ഏട്ടാ?
കള്ള്
കള്ളുണ്ട? ആ കള്ളുണ്ട.
ആളുള്ള
കാക്ക പാട്ടുണ്ടോ?
ഏട്ടനോട് ഏട്ടൻ ഫ്രീ പ്രൊമോഷനാ കള്ളിന്. വേണ്ട വേണ്ട രണ്ടട്ടം പറഞ്ഞു, എന്നിട്ടും കൊണ്ടുവന്ന് വെക്കുന്നു മുന്നിൽ.
അതിന്റെ ഇടയിൽ കള്ളുണ്ട് നിൽക്കാം.
അർഷി കഞ്ഞിട്ടുള്ള കുടിച്ചാ നിൽക്കേനി
ആളാ കുറച്ച് കള്ള കഞ്ഞിനുള്ള കണ്ടറിയട്ടോ.
അറിയോ? അത് രണ്ടും സെയിം കളറിനല്ലേ.
അല്ല,
പിന്നെ
അതൊക്കെ കാർഷിക കുടിച്ചറിയാം, മണത്താ സ്മെല്ല് കിട്ടും. പറഞ്ഞോടുത്താ.
കഞ്ഞിവെള്ളത്തിന് കുറച്ച് തിക്നെസ് ഉണ്ടാവും.
ഓ
അപ്പൊ കൊണ്ടുവന്ന് വെച്ചപ്പോ തിക്നെസ് കളഞ്ഞു. ചപ്പത്തിന്
അതല്ല
കുടിക്കാൻ എന്തല്ല ഇവിടെ വേറെ കള്ളല്ലാതെ?
കള്ളല്ലാതെ കഞ്ഞിൻ്റെ വെള്ളമുണ്ട്.
കഞ്ഞിൻ്റെ വെള്ളം മോര് മോര് വെള്ളം ഉണ്ടോ?
ഇല്ല, അപ്പൊ പട്ടിറങ്ങൂലേ, അത് കൊടുക്കൂലേ ഞങ്ങള്. ആ മിനറൽ വാട്ടർ തരാം.
ഇങ്ങനെ കഞ്ഞിൻ്റെ വെള്ളം മോരും വെള്ളം വെച്ചപ്പോഴേ അത് കെട്ടിറങ്ങൂല, നമ്മളത് കൊടുക്കൂല. കട്ടാവുന്ന സാധനങ്ങളാണ് നമ്മൾ കൊടുക്കില്ല കാരണം. അപ്പം നമ്മൾ മിനറൽ വാട്ടർ പറഞ്ഞിട്ടുണ്ടോ? ശരിക്കും ഈ മോര് കുടിച്ചാൽ ഇതിറങ്ങും.
ആ ബീഫ് എനിക്കറിയില്ല, ഞാൻ കുടിച്ചില്ലല്ലോ.
ഞാൻ അതുവരെ കുടിച്ചു നോക്കിയില്ലല്ലോ. ഇതെന്താ?
ഇത് ബീഫല്ലേ?
ഏ താറാവ്.
ആ, അത് താറാവ്.
താറ ഇപ്പം നമ്മൾ കഴിക്കാൻ പോകുന്നതാണ് താറാവ് റോസ്റ്റും പൊറോട്ടയും ഉണ്ടോ?
എടാ എന്റെ ഫോൺ കണ്ടില്ല, ഇതെടുത്തില്ലേ?
താറാവ്
എന്റെ ഫോൺ എന്റെ അടുത്തന്നെ. ഫുഡ് പോവാ.
ഒക്കെ മറന്ന്.
തണുപ്പുണ്ടോ?
ഇല്ല, ഉരുളും ഇങ്ങനെ ഇങ്ങനെ. മറിഞ്ഞു വീഴരുതേ മൂട്.
മറിച്ച് ഞങ്ങളോട് പറയും.
അടിപൊളി.
ആ
എനിക്ക് കറി ഇഷ്ടമായത്.
കട നല്ല രസമുണ്ട്. ഒരു പുളിയിലെ നല്ല മറ്റേ കൊടമ്പുളൊക്കെ ഇട്ട വെച്ചാൽ കൊടമ്പുള തന്നെ കരട്ടൊക്കെ.
ഒരു പൊറോട്ട എടുക്കുക, ഇതിലിങ്ങനെ ഇട്ട് വെക്കുക കുറച്ച്.
അപ്പം നമുക്കെല്ലാവർക്കും
കള്ള് വരണ ഏരിയ, കള്ള് വരണ ഏരിയ, വെള്ളം വരണ
ഈ ഒരു പീസ്ഫുൾ അന്തരീക്ഷത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
എനിക്ക് ക്ലാസ് വേണ്ടില്ല, ഇനി എനിക്ക് കുപ്പിയിലതി.
അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു കള്ള് ഷാപ്പ് കണ്ടെത്തിക്കാണ്ട് എന്ത് ചെയ്യാം, അവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യുക. അലമ്പ് കള്ള് ഷാപ്പ് കണ്ടെത്തിക്കൊണ്ട് ഫുഡ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള മൂടടക്കം പോയി പോകും. അപ്പോൾ ഈ ഒരു ഷാപ്പ് കാണിച്ചത് നമ്മളുടെ
കടുക്കെടുത്തം. എന്താണ് പേരോ ഈ ഷാപ്പിന്റെ?
പേര്, എൻ്റെ പേര് ഷാബാസിനും നമ്മളുടെ നബീലിനും അർഷക്കും ഒരായിരം നന്ദി.
ഇന്റെ ഒരു ഷാബാസ്.
അർഷിക്കില്ല, അർഷിക ഫസ്റ്റ് ടൈമാ.
അർഷ ഫസ്റ്റ് ടൈമാ?
ആ
നബീലിന് നബീൽ ഇതിന് മുന്നേ വന്നാണ്.
അത് ഞാനും ഫസ്റ്റ് ടൈമാ. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഇജ്ജ് ഫസ്റ്റ് ടൈമോ? ജിന്നോട് ഇതിന് മുന്നേ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു.
അത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇതാ ഈ സാധനം മാത്രമായിട്ട് ഉള്ളിൽ ഉള്ളിലേക്ക് ഞാൻ കയറിയില്ല.
അത് മതി. അപ്പോൾ സെക്കൻഡ് ടൈമാ, അത് സെക്കൻഡ് ടൈമാ. ഇത് കടുക്ക
ഹലോ, യെസ്,
എല്ലാം ഒന്നിനൊന്നിനും മെച്ചം.
ഓക്കെ.
നല്ല രസമുള്ള സ്ഥലം.
രസമുണ്ട്.
കടുക്ക സെറ്റാണ്.
ഓ, അത് ഞങ്ങൾ എത്ര എണ്ണ അന്ന് മൂന്നെണ്ണം ഇട്ടാ.
അപ്പോൾ ഗായ്സ്, നമ്മളുടെ ഈ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഏകദേശം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ താറാവ് റോസ്റ്റ് സംഭവം ചെറിയൊരു ഉടായിപ്പാട്ടോ. ഇത് ഫുള്ള് എല്ലാണ്, നമുക്ക് താറാവിൻ്റെ കഷ്ണം പോലും കിട്ടിയില്ല. ഇനി ശരിക്കും താറാവ് റോസ്റ്റ് അങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ എനിക്ക്, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആണ് താറാവില് ഇറച്ചിണ്ടായില്ലല്ലോ.
അങ്ങനെയാണോ? അപ്പം എന്നാൽ അർച്ചി പറഞ്ഞത് വെച്ചാൽ താറാവിൽ ഇറച്ചി ഉണ്ടാവില്ല ഇങ്ങനെ തന്നെയാണെന്നാണ്. നമുക്ക് പിന്നെ ആ ചിക്കൻ ഫ്രൈയും ചിക്കൻ റോസ്റ്റൊക്കെ കഴിച്ച് ശീലമായിട്ട് ഇത് ഇറച്ചില്ലാത്തതുകൊണ്ട് എന്തോ ഇടങ്ങേറ്. അപ്പോൾ ഇവരെല്ലാവരും കഴിച്ച് കഴിഞ്ഞു. എനിക്ക് വിശപ്പ് മാറിയില്ല. ഞാനൊരു പൊറോട്ടയും ഒരു beef raw beef roast beef ഫ്രൈയാ ബീഫ് റോസ്റ്റും കൂടി പറഞ്ഞിട്ടുണ്ട്.
റോസ്റ്റാണ്
അപ്പോൾ അതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഇറങ്ങും കേട്ടോ. നമ്മളുടെ പരിപാടികൾ, ഇനിയുള്ള പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സൺസെറ്റ്
അടുത്ത വ്ളോഗിൽ നമുക്ക് ഇനി വരാൻ പോകുന്ന പരിപാടികൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൺസെറ്റിലുള്ള എന്താണ് കയാക്കിങ്ങും കാര്യങ്ങളും, പിന്നെ പ്രോപ്പർട്ടിയിൽ എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു പ്രോപ്പർട്ടി ചുറ്റുവട്ടത്ത് ചെയ്യാൻ ഉള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ അടുത്ത വ്ളോഗിൽ നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിപ്പം ഫുൾ നാച്ചുറൽ വൈബാണ്. കാക്ക ബാക്കിലൊക്കെ വന്നിരുന്നുകൊണ്ട് ചിലപ്പോൾ നമ്മളെ കൊത്തിയെടുത്ത് പോകും.
അകത്ത്
ആ വൈബ് ഇഷ്ടപ്പെടുന്നവർ മാത്രം വന്ന് തിന്നട്ടോ. ഭയങ്കര വിശ്വാസൻ്റെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വരണ്ട,
അടിയും
നാടൻ വൈബിൻ്റെ ആൾക്കാരാണെങ്കിൽ മാത്രം വന്നാൽ മതി. അത് കാണിച്ചെടുത്തോക്ക്. പുട്ട് പാ പാട്ട് പാടുന്നതും മൊബൈൽ പാട്ടും നിരോധിച്ചിരിക്കുന്നു. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിലൊക്കെ നമ്മൾ കാണുമല്ലോ കള്ളുടിയന്മാർ ഈ മറ്റേ സ്പീക്കറിലൊക്കെ പാട്ടിട്ട് മറ്റേ പാട്ടൊക്കെ ഇട്ടാണ് മറ്റേ കുപ്പി തലേൻ്റെ മേലെ വെച്ചാണ് മറ്റേ ഡാൻസ് കളിച്ചത്. ആ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ കുപ്പി നിലത്ത് വെക്കും, പൊട്ടും. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കടയിലെ ഓണേഴ്സ് വന്നിട്ട് തലക്കടിച്ചും. അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. പിന്നെ ഇവിടുന്ന് കായൽക്കെടുത്ത് എറിയും, ചൈന വലൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒക്കെ പരിപാടികൾ നിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓൾറെഡി ഇവിടെ സംഭവം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, പാട്ട് പാടുന്നത് മൊബൈൽ പാട്ട് നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ വഞ്ചി യാത്ര ഉണ്ട് കേട്ടോ, നൂറ് റുപ്യ ഒരാൾക്ക്. നമുക്കതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കയാക്കിംഗ് ഉണ്ട്, സ്വന്തമായിട്ടുള്ള ഒരു വൺ വഞ്ചിയിൽ സ്വന്തമായിട്ടൊരു ഫുൾ കയാക്ക് വണ്ടി.
ഫുള്ള് നമുക്ക് സ്വന്താ.
അതിനെന്താ പറയുക ആ വഞ്ചിക്ക്?
പാക്കിംഗ് ആണ്.
കയാക്ക്.
കയാക്ക് കയാക്ക്
അപ്പോൾ കയാക്കിൽ നമ്മളൊന്ന് വൈകുന്നേരം പോകും. നമുക്ക് സ്വന്തമായിട്ടൊരു കയാക്ക് ഉണ്ടാവും. അതിൽ നമ്മൾ തുഴഞ്ഞ് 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 ഈ നാടും. ഓ, ഇത് ബീഫ് റോസ്റ്റിലേട്ടാ, ബീഫ് റോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ, ഒരു പൊറോട്ട
മീൻകറിയാണ് അർഷിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞത്. എങ്ങനെയുണ്ട് അർഷി മീൻകറി? റിയൽ റെസ്പോൺസ് പറയും.
അടിപൊളി. പക്ഷെ എനിക്ക് ഇതിക്ക് വെള്ളപ്പാവും അല്ലേ?
അടിപൊളി. അവിടെ നബീലേ ഓനെ കാണിച്ചു കൊടുക്കാൻ പറയുമ്പോൾ
വെള്ളപ്പാവല്ലേ ഇതിക്ക് ഒന്നുകൂടെ ഇട്ട് അടിപൊളി.
അത് സോറി പറയാം,
ഇവിടെ എത്ര എങ്ങനെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല റേറ്റ് ഉണ്ടാവും.
കുഴപ്പമില്ല,
കുഴപ്പമില്ലാത്ത കള്ളു ഷാപ്പല്ലേ,
മീഡിയം ലെവലാ, പറ്റ കുറവല്ല.
അപ്പോൾ നമുക്ക് എന്താണ് ബീഫ് റോസ്റ്റും പൊറാട്ട എത്തിയിട്ടുണ്ട്. നമുക്ക് ബീഫ് റോസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇപ്പോൾ പൊറാട്ടയിൽ ഞാൻ ബീഫ് എടുത്ത്, അപ്പോൾ ബീഫ് റോസ്റ്റ് എനിക്ക് വല്ലാതെ തൃപ്തിയായില്ല, ഒരു ഓക്കെ എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മളെ മസാല അല്ല,
കൈയുണ്ട്, കൈ
വേറെ ടൈപ്പാ.
നമ്മളെ മസാല അല്ല, നമ്മൾ വേറെ ടൈപ്പാണ്.
എന്റെ വിരലുണ്ട്.
എവിടെ
അപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കയ്യേക്കാം കേട്ടോ. അപ്പം നമ്മൾ കയ്യേക്കി കഴിഞ്ഞു. ഇനി പൈസ എത്ര ആയി ചോദിച്ചോക്കട്ടെ.
നനവില്ലേ? എവിടെ കുടിച്ചാ?
മതിയല്ലേ?
ആ പാർസൽ വേണ്ട കേട്ടോ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്.
പാർസൽ എങ്ങനെ വേണോ? അതെ,
ആ ഏ നമ്മളോ?
ഇടപ്പള്ളി
ഏ നമ്മൾ മലപ്പുറം.
മലപ്പുറമാണ്.
ആ
എന്നാലും ഇവിടെ എടപ്പള്ളിയുണ്ട്, ഫ്രണ്ട്സിൻ്റെ അടുത്ത് വന്നായിരിക്കും.
ആ അവിടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട് ഇവിടെ, അങ്ങോട്ട് വന്നതാ.
കയാക്കിങ്ങിന്റെ
ആ
ആന്റണി ആന്റണി ആ
ആന്റണി കോതാട്. ആ ആ ശരി, ആ ശരി, ഓക്കെ.
ഞാൻ ഞാൻ അവിടുത്തെ സ്റ്റാഫാ.
ആ ആ ഇതെത്ര കാലമായിട്ടാ ഷാപ്പ്?
ആ ശരി. ഇത് പത്ത് അമ്പത് വർഷം പഴക്കമുണ്ട് എന്നെക്കാൾ.
അമ്പത് വർഷോ?
ആ പഴക്കമുണ്ട്.
ആ ആ ആ ഓ അങ്ങനെ.
പക്ഷെ അന്ന് ഇങ്ങനെയല്ലായിരുന്നു, ഓലക്കെട്ടിടായിരുന്നു. ഇങ്ങനെ വന്നു. ഓക്കെ, ഒന്നിലെ
അപ്പൊ എത്ര നമ്മള് പേയ്മെന്റ്?
കുടിക്കാൻ വാള് വെക്കാൻ എന്നിട്ട് സംഭവം.
അതെങ്ങനെ കണക്ട് ചെയ്താ?
ഓ കണക്കാണത്.
ആ അതെ,
ഓ ഇത് നമ്മളതാണ്, ഇത് നമ്മളെ table.
ആ table number one, table number nine, seven, അങ്ങനെയാണ് ടേബിളിനെ തിരിച്ചിട്ടുണ്ട്.
ആ seven.
എന്നിട്ട് ആ ടേബിളിൽ കൊടുക്കുന്നത് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ കറക്റ്റായി.
ഓക്കെ,
ഇത് ഏഴില് വളച്ചില്ലേ?
ഇത് ഒരു വാള് വെച്ച ടീം. നമ്മളത് എത്ര ഏട്ടാ?
എഴുന്നൂറ്റി ഇരുപത് കേട്ടോ.
എഴുന്നൂറ്റി ഇരുപത് അല്ലേ? Okay, Google Pay
കുറച്ച് ക്യാഷ് ഉണ്ടാവോ? ഇല്ല.
ഇല്ല, നമ്മൾ ക്യാഷ് കയ്യിൽ വെക്കാതെ വന്നു.
ആ
സ്കാനർ ഉണ്ടോ ഏട്ടന്? അല്ല number.
Number പറഞ്ഞുതരാം.
Okay,
Nine eight ആ ആ
Nine eight four six
അങ്ങനെ പറയില്ല.
ആ ആ ഇനി ഡബിൾ സിക്സ് ഫൈവ്,
ആ
ഈ ആ
ഇനി double six five,
double six five
ആ ഇനി ഡബിൾ സിക്സ് നയൻ.
അനക്കേ ഡബിൾ സിക്സ് ഫൈവ് എന്താ അറിയില്ല? Six to to. എടാ ഡബിൾ സിക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ആറാണ്,
കൈ കൊണ്ടാണ്.
ഡബിൾ സിക്സ് ഫൈവ്.
ആ അതാണ്.
അപ്പൊ ഫൈവോ അങ്ങനെ
പിന്നെ അഞ്ചടിഞ്ഞ്. ആ ഡബിൾ സിക്സ് ഫൈവ്.
പിന്നെ ഇനി ഡബിൾ സിക്സ് നയൻ, ഇനി ഡബിൾ സിക്സ് നയൻ.
കള്ളുടിച്ച മാതിരിയല്ല, ആകെ കിറങ്ങിയ.
അർശി കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ
ഒമ്പത് കൂട്ടിക്കോ.
Six nine.
ആ
nine eight four six five double six five. ആ ഏ നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ അടിച്ചോളി.
അങ്ങനെയൊന്നുമല്ല, ഞാൻ അടിക്കാം.
ഇവൻ എന്താ വെച്ചാൽ ഇംഗ്ലീഷ് അറിയില്ലേ?
ഒക്കെ പോട്ടെ.
ഞാൻ കൺഫ്യൂഷൻ ആയി ഗൈസ്.
നയൻ.
ആ ഓ, ഇതെന്തായാലും ഒരു വെറൈറ്റി അനുഭവമായിട്ട് കേട്ടോ ഈ ഒരു എഴുതുന്ന സംഭവം.
ഞാൻ ബില്ല് ചെയ്യാണ്, ഇപ്പൊ വിളിക്കാം.
ആ
ഗൂഗിൾ പേ ചെയ്യാണ്.
ഷോപ്പിലേക്ക് എങ്ങനെയാണ്?
അപ്പൊ നിങ്ങൾക്ക് ഈ ടേബിൾ ഫുള്ള് ഫില്ലായി കഴിഞ്ഞാൽ നിങ്ങളിത് ഫുള്ള് എഴുതാൻ കഴിയുമോ?
പിന്നെ
അപ്പൊ ഏതെങ്കിലും പറഞ്ഞാൽ ക്യാഷ്
എന്നാ ഇത് നോക്കി എഴുതി.
അത് ഇത് അങ്ങനെ എടുക്കൂല്ലോ, പിന്നെ ഇങ്ങനെ തന്നോണ്ടിരിക്കല്ലേ.
ആ ചെന്നിട്ടുണ്ട്.
Nine eight four six double six five double six nine കേട്ടോ. എൻ്റെ പേര് ഇവിടെ പറയണം, അപ്പോൾ ശരിയായിരിക്കും.
ഓക്കെ,
ജ്യൂസ്.
മറ്റേ എന്തോ
ഒന്ന് നോക്കിക്കോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെറൈറ്റി എക്സ്പീരിയൻസുകൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം. അത് നമ്മൾ ചെയ്തത് തന്നെ കാലാകാലം ചെയ്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും കാര്യങ്ങളൊന്നും വരില്ല. അത് വിചാരിച്ച് കള്ള് ഷാപ്പ് വന്നിട്ട് കള്ള് കുടിച്ചണമെന്നല്ല കേട്ടോ ഞാൻ പറയണത്. അതായത് ഇത് വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെ. വൺ ടൈം ഒക്കെ നമുക്ക് വന്നിട്ട് ട്രൈ ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സംഭവം. അതായത് കുറേ സിനിമയിലും കുറേ മറ്റേ റീൽസിലും ഇതിലൊക്കെ നമ്മൾ കണ്ടിക്കണല്ലോ കള്ള് ഷാപ്പത്തെ ഫുഡ്, ഷാപ്പിലെ ഫുഡും നാവിലെ രുചിയും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെറൈറ്റി തന്നെ എക്സ്പീരിയൻസ്. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല സ്പൈസി, നല്ല നാടൻ, അതായത് പുളി, മറ്റേ കൊടംപുളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള മീൻകറി കാര്യങ്ങളൊക്കെ. അപ്പോൾ വെറൈറ്റി എക്സ്പീരിയൻസ്. ഇവിടുത്തെ ബാത്റൂമാണ് ഓ ഒരു ചതുരത്തിൽ അലുമിനിയം ഫോയിൽ കൊണ്ട് പൊതിഞ്ഞൊരു ബാത്റൂം.
അലൂമിനിയം ഫോയിലോ മറ്റേ
പിന്നെന്താണ്
ഷീറ്റല്ലേ?
ഷീറ്റാണ്.
സീറ്റ്. ആ അപ്പോൾ എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഹർഷ?
ഇതൊക്കെ കോഴി അടിച്ചേ അലൂമിനിയം ഫോയിലില്.
അലുമിനിയം ഫോയിൽ ഇത് പറയും, വിശേഷങ്ങൾ പറയും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
എന്ത് അടിപൊളിയായിരുന്നു.
കള്ളുടിക്കാൻ ഫുള്ള് ആടിക്കൊണ്ടേനു ബോസ്.
ഹർഷ എന്താ വെച്ച് കഴിഞ്ഞാൽ
ഞാൻ ഇന്നലത്തെ എനിക്ക് ഇന്നലത്തെ ഹാങ് ഓവർ ഇപ്പോഴും മാറിയില്ല. ഇന്ന് ലാസ്റ്റ് ലാസ്റ്റ് ഓ
ഇന്നലെ എന്താ വെച്ചാൽ വണ്ടർലയിൽ പോയിട്ട് ഞങ്ങൾ ലാസ്റ്റ് ഒരു വിമാനത്തിൽ കയറി. ആ വിമാനം അർഷിനെ തികച്ചും മറിച്ചിട്ടു തന്നെ നമുക്ക് പറയാം, കട്ടാക്കി.
കട്ടാക്കി.
അപ്പം പോയ ബോധാണ്, അപ്പം പോയ കിളിയാണ്,
അങ്ങനെ വെച്ചാൽ ഏ
അതെ അതെ.
ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
അതെന്തരോ ഇങ്ങനെയും കറങ്ങുന്നുണ്ട്, ആ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെയും കറങ്ങുന്നുണ്ട്, രണ്ട് കറക്കം കറങ്ങുന്നുണ്ട്.
അപ്പൊ എന്താ സംഭവിച്ചത് വെച്ച് കഴിഞ്ഞാല് അർഷി ഇപ്പോഴും അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ്.
ആകെ തല
ഏട്ടൻ ഡബിൾ സിക്സ് ഫൈവ് എന്ന് അടിച്ചപ്പം Arshi six to to five എന്നൊക്കെ പറഞ്ഞ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഴപ്പമില്ല. ഫുഡ് ഇഷ്ടപ്പെട്ടു അർഷിക്ക്?
ഇഷ്ടമില്ലാക്കോ.
മീനല്ലേ പറ്റിയേ അല്ലേ?
എനിക്ക് മീൻ കറി,
അർഷി പോയ മീൻ എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കടുക്ക കടുക്ക ഇഷ്ടപ്പെട്ടു, പിന്നെ ഫിഷ് കറി ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഫിഷ് കറി.
ബാക്കിയൊക്കെ ഒരു ഒരു എല്ലാം ഇപ്പം നിങ്ങളോട് അടിപൊളി പറയാൻ പറ്റില്ലല്ലോ.
പോയ മീനല്ലേ? പോയ മീനല്ലേ?
ബാക്കിയൊക്കെ ഔട്ട് ഓഫ് ഫൈവ് നമുക്കൊരു ടു കൊടുക്കാം. ഇത് അഞ്ചിലഞ്ച് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ആ ടീം കട്ടായിട്ട് വരുന്നത് അത് വെറുതെ കാണിച്ചെടുത്തു മുമ്പിലെ. അതെന്താ അതിലൊരു പെണ്ണുണ്ട്, ആടി ആടി ഛർദ്ദിച്ച് വാളൊക്കെ വെച്ച് ഓയിലൊക്കെ ഫുള്ള് വാള ചേരപ്പാക്കിയിട്ട് വരുന്നുണ്ടോ. അപ്പം നബിലേ, എന്താണ് ഇന്ന് നമ്മളുടെ ഈ ഓർഡർ ചെയ്ത ഈ കള്ള് ഷാപ്പിലെ ഫുഡുകളിൽ ഏതാണ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് കടക്ക. ഞാൻ അന്നും ഇവിടെ വന്നിട്ട് മൂ കടുക്ക കടുക്ക എരുന്ത് ഒരു മൂന്ന് പ്ലേറ്റിൽ
കടക്കേ ആ എരുന്ത്. എനിക്ക് കടക്കാറ് അതെ.
കടുക്കാറ് ശീലല്ലേ, എരുന്ത് പറഞ്ഞിട്ട് ശീലം.
ആ
പിന്നെ ഞാൻ ആൾക്കാർക്ക് ഇനിയിപ്പോൾ അതൊരു പ്രശ്നമുണ്ടാ വെച്ചിട്ട് പറഞ്ഞ എരുന്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മളൊരു മൂന്നാല് പ്ലേറ്റ് എരുന്ത് മേടിച്ചിക്കണു.
ഓക്കെ.
എരുന്ത് ഇവിടുത്തെ സെറ്റാ. അത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും എനിക്കൊരു അടിപൊളിയായിട്ട് തോന്നിയ എരുന്താ.
എരുന്ത് എനിക്കിഷ്ടമായി, എരുന്ത് എനിക്കിഷ്ടമായി.
ആ
പിന്നെ
ഞാൻ ഇരുന്ന് കഴിച്ചില്ല.
പിന്നെ മീൻ വലിയ എനിക്ക് ഇഷ്ടമുള്ള സാധനമല്ല, പക്ഷെ മീൻ ബത്തൂമീത്തെ മീൻ, ജോർജിയത്തെ മീൻ,
ഓ അത് ജോർജിയത്തെ മീൻ, അത് നമുക്ക് വേറെ തന്നെ മീൻ.
അത് വേറെ മീൻ.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മീൻകറി മുളകിലിട്ടതും എരുന്തും പിന്നെ കപ്പയാണ് കേട്ടോ. അർഷയ്ക്ക് പിന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഫിഷ് കറിയും പൊരിച്ചതോ?
എനിക്ക് ഫിഷ് കറി. ഞാൻ എനിക്ക് എരുന്ത് മറ്റേ ഇതുണ്ട് അലർജി.
എരുന്ത് അലർജി ഉണ്ട് അർഷയ്ക്ക്. ചെമ്മീൻ, എരുന്ത്, മറ്റേ കൂന്തൽ അങ്ങനത്തെ ഒക്കെ അലർജി കേട്ടോ. അപ്പോൾ ഫുഡിയാണ്, പക്ഷേ കുറേ
ഫുഡിയാണ്, പക്ഷേ പടച്ചോനെ
പക്ഷെ ഞാൻ ആദ്യം കഴിച്ചിരുന്നേ.
റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
പടച്ചോൻ എന്താ അറിയോ, ഇവൻ വാരി കോരി തിന്നു കണ്ടോ, പടച്ചോനെ പറ്റിയില്ല. അപ്പോൾ അപ്പോൾ ഒന്നാ ഒരു വരമ്പിട്ട് ഇതൊക്കെ തൽക്കാലം ഇത്ര തിന്നാൽ മതി, ഞങ്ങൾക്ക് തീറ്റ കുറച്ച് കൂടുതലാണ്.
കുറച്ചൊരു ഇതിട്ട് ഒരു വരമ്പിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഇജ്ജ് തിന്നണ്ടായിരുന്നു. അതെ,
ഇതിൽ നോട്ട്സിൽ ഇല്ലാത്തൊരു സാധനം അതാണ്.
ആ
സ്പെഷ്യൽ എരുന്തിൻ്റെ ഷാപ്പിൻ്റെ പേരൊന്നും ഒന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവും, പൊറാട്ട, നെയ്ച്ചോറ്, പീസ്, ഇതൊക്കെ അവിടെ അടിപൊളി എന്നുള്ളതൊക്കെ ഉണ്ടാവും ബോസിൻ്റെ നോട്ട്സിൽ.
എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ സീ ഫുഡ് ഐറ്റംസ് ഒന്നും അർഷ അല്ലാതെ നോട്ട് ചെയ്ത് വെക്കൂല.
വല്ല
കാരണം ഓന് തിന്നാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങളും തിന്നണ്ട, ആ മൂടാണ്. അപ്പോൾ നമ്മളുടെ ടുഡേ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വ്ളോഗ് ഇന്ന് കണ്ട എല്ലാ പ്രേക്ഷകരോടും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ വ്ളോഗ് വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഒന്നിപ്പോൾ അവിടെ എവിടെയും വീകും വെള്ളത്തേക്ക്.
അല്ലാ ഓരോന്ന്
ഓല് അവിടെ എത്തുവാ വരമ്പത്ത് കൂടെ.
ആടണൊക്കെ ഉണ്ടോ, അതിഞ്ഞെടുക്കണ്ട വെറുതെ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ്, ഈ ഒരു ചെറിയ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത kayaking vlog, kayaking vlog, നബീലിനെ kayak ചെയ്തിട്ട് നമ്മൾ പുഴയിൽ തള്ളിയിടുന്ന വ്ളോഗ്.
Bye guys,
അപ്പോൾ ആ വ്ളോഗ് വരുമ്പോഴേക്കും എല്ലാവരോടും നമ്മൾ ഗുഡ് ബൈ പറയാണ്.
bye guys.
See you guys, bye bye.